മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ അഞ്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണൊന്ന് അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വീണ്ടും നമുക്ക് കാണാം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, തൃശ്ശൂരിൻ്റെ ഭാവിയെ പറ്റിയാണ്. അപ്പോൾ തൃശ്ശൂർ ആരെടുക്കുന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം, അത് വേറെ ആരുമല്ല, നമ്മുടെ സുരേഷ് ഗോപി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫ് ഭരിച്ചു, ഒന്നും സംഭവിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് യു ഡി എഫ് ഭരിച്ചു, പിന്നെ അവർ മാറി മാറി ഭരിച്ചു, ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ജനങ്ങൾ ഒന്നടങ്കം മാറ്റത്തിനൊരു വോട്ട് എന്നായിട്ട് സുരേഷ് ഗോപിക്ക് ജനങ്ങളെല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെ മനസ്സിലായി എന്നുള്ള ചോദ്യത്തിന് നമ്മൾ കുറേ സർവേകളും കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി. അതിലാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തിരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. അപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ട് സുരേഷ് ഗോപി എന്തായാലും വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ തൃശ്ശൂരിൽ കുറേ പദ്ധതികൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് നമ്മുടെ സുരേഷ് ഗോപി വിജയിച്ചിട്ട് സുരേഷ് ഗോപി അതൊക്കെ തീർക്കും എന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പ്രതീക്ഷ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും റിസൾട്ട് വരുമ്പോൾ ബാക്കി പറയാം. ഇനി അധികം വീഡിയോ ഞാൻ കൂട്ടണില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.